J7 football ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചില ഫുട്ബോൾ വിശേഷങ്ങളാണ്. കുറച്ച് ദിവസമായി നമ്മൾ കണ്ടിട്ടെന്ന് അറിയാം. പ്രധാന വിശേഷം നമ്മുടെ ഡാനി ഓൾമോയെ ബാഴ്സ എങ്ങനെ 6 വർഷത്തെ കരാറിൽ 2030 വരെ അദ്ദേഹത്തെ സ്വന്തമാക്കിയിരിക്കുന്നു. വളരെ നല്ല തീരുമാനവും വളരെ നല്ല സൈനിങ്ങുമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ബാഴ്സ ഇനിയും തിരിച്ചു വരുമെന്ന് വിശ്വസിക്കുന്നു. പെഡ്രിയും ഓൾമോയും അവരുടെ അറ്റാക്കിനെ തന്നെ വേറൊരു രീതി കൊണ്ടുവരുമെന്നും ഞാൻ കരുതുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ യൂറോ തന്നെ എടുത്തു കഴിഞ്ഞാൽ ഓൾമോയ്ക്ക് ഒരു പ്രാഥമിക മത്സരമോ അല്ലെങ്കിൽ മത്സര ഭാഗമായിട്ട് അദ്ദേഹം കൂടുതലും ഇറങ്ങിയിരിക്കുന്ന സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലൊക്കെ ആയിരുന്നു ആദ്യമേ കണ്ടത്. പിന്നെ ജർമ്മനിയായിട്ടുള്ള മത്സരത്തിൽ പെഡ്രി പരിക്കേറ്റ് പോകുമ്പോൾ ഡാനി ഓൾമോയ്ക്ക് കൂടുതൽ അവസരം ലഭിക്കുകയും ടീമിന് ഒരുപാട് സഹായമാകുകയും ചെയ്തു ഡാനി ഓൾമോ. അത് നിക്കോ വില്യംസ് കൂടെ വരണമായിരുന്നു. നിക്കോ വില്യംസ് വരത്തില്ലെന്നൊക്കെ ഇങ്ങനെ ചില വാർത്തകളൊക്കെ അറിയുന്നു. എങ്കിലും ബാഴ്സ തിരിച്ചു വരണം. ബാഴ്സ ഇല്ലാതെ എന്ത് റയൽ, റയലില്ലാതെ എന്ത് ബാഴ്സ. ഇപ്പം ബാഴ്സ തിരിച്ചു വരട്ടെ. അടുത്തായിട്ട് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് എമിൽ സ്മിത്ത് റോ. അത് ആഴ്സണലിന്റെ ഓൺ പ്രോഡക്റ്റായ എമിൽ സ്മിത്ത് റോയുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഫുൾഹാം റെക്കോർഡ് തുകയ്ക്ക് സൈൻ ചെയ്യാൻ പോകുന്ന വിവരം. അദ്ദേഹത്തെ ആഴ്സണലിൽ തന്നെ thank you post ഇട്ട് ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നു ക്ലബ്ബ് വിടുന്ന കാര്യം. നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ സ്വന്തം കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചാണ്. പുതിയ ആശാന്റെ കീഴിലെ കേരള ബ്ലാസ്റ്റേഴ്സ്, മിഖായിൽ STAHRE.... അങ്ങനെ ചരിത്ര നേട്ടവുമായി നമ്മളൊരു ടൂർണമെൻറ്റ് അല്ലെങ്കിൽ നമ്മൾ തുടങ്ങിയിരിക്കുന്നു. ഈ വർഷത്തെ ഒരു ടൂർണമെൻറ്റ് നമ്മൾ തുടങ്ങിയിരിക്കുന്നു. ISL മാത്രമായിട്ടുള്ളൊരു അപ്രോച്ച് അതൊക്കെ മാറ്റി മറിച്ചുകൊണ്ട് അർജൻറ്റായിട്ട് നമുക്കൊരു കപ്പ് വേണം എന്നുള്ളൊരു മൈൻഡോടുകൂടെ തന്നെ കളിച്ചു. സീനിയർ പ്ലെയേഴ്സിനെയൊക്കെ ഇറക്കി. നമ്മുടെ വിരോധികൾ പറയുന്നു മുംബൈ റിസർവ് ടീമല്ലേ കളിച്ചത്, അതിലൊന്നും ഒരു കാര്യമില്ല. നമ്മുടെ ടീമിന്റെ മെൻറ്റാലിറ്റി, നമ്മുടെ പുതിയ ആശാന്റെ കീഴിലെ പുതിയ തന്ത്രങ്ങൾ അല്ലെങ്കിൽ പുതിയ പ്ലേയിങ് സ്റ്റൈല് അതൊക്കെ മാത്രം നമ്മൾ നോക്കിയാൽ മതി. അതെത്ര മെച്ചപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ പുതിയ ആശാന്റെ കീഴിലെ ഫോർമേഷൻ, അദ്ദേഹം കളിപ്പിക്കുന്ന രീതി, ഡിഫെൻസ് ചെയ്യുന്ന രീതി, അറ്റാക്ക് ചെയ്യുന്ന രീതി, അതൊക്കെയാണ് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യാൻ നോക്കേണ്ടത്. പുതിയ പ്ലേയേഴ്സ് വന്നപ്പോൾ നമുക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായത്, നോഹ വന്നു, അതിനുശേഷം എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായത്, അതൊക്കെയാണ് നമ്മൾ കൂടുതൽ നോക്കേണ്ടത്. വിമർശനങ്ങളൊക്കെ ഒരു വഴിക്ക് വരും. നമുക്ക് അർജൻറ്റായിട്ടൊരു കപ്പാണ് വേണ്ടത്. ആ കപ്പ് നമ്മൾ ഈ വർഷത്തെ ഡ്യൂറൻഡ് കപ്പിലോട് കൂടെ തന്നെ തുടങ്ങുമെന്നും നമ്മൾ ട്രിപ്പിൾ അടിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്ക് നമുക്ക് ബൈ.